ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് ഗലാത്യർ 5:24-25 വായിക്കുന്നു. യേശുക്രിസ്തുവിലുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് ക്രൂശിച്ചിരിക്കുന്നു. ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യാം. സ്വതന്ത്രത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. ദൈവം നമ്മെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയത് പിന്നെയും അന്ധകാരത്തിൽ കിടക്കാനല്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയതെല്ലാം കഴിഞ്ഞുപോയി. 2 കൊരിന്ത്യർ 5:17. വിശ്വാസത്താലാണ് ജീവിക്കേണ്ടത്. അനേക നിക്ഷേപങ്ങൾ വചനത്തിൽ ഗുപ്തമായിട്ടുണ്ട്. അതിൽ നിന്ന് ഗ്രഹിച്ച് മനസ്സിലാക്കി വിശ്വാസത്തോടെ നാം അത് അംഗീകരിക്കണം. വിശ്വാസമില്ലാതെ നമുക്ക് വിജയം ലഭിക്കുകയില്ല. ഇന്നത്തെ വാക്യം: ക്രിസ്തു യേശുവിലുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ക്രൂശിച്ചിരിക്കുന്നു എന്ന് ഭൂതകാലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. നാം വിശ്വാസത്താൽ അത് സ്വീകരിച്ച് അനുസരിച്ച് ജീവിച്ചാൽ മതി. അടുത്ത വാക്യം: ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. നാം വിശ്വസിച്ച മാത്രയിൽ തന്നെ പരിശുദ്ധാത്മാവ് നമ്മിൽ വാസം തുടങ്ങിയാണ്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം ഉണ്ടായപ്പോഴാണ് നാം വിശ്വസിച്ചതും പിന്നെ അവൻ നമ്മിൽ വാസം തുടങ്ങിയതും. പരിശുദ്ധാത്മാവ് തരുന്ന ഓരോ ആലോചനയും അനുസരിച്ച് നടന്നാൽ നാം ഫലം കായ്ക്കുന്നവരും പ്രയോജനമുള്ളവരുമായിരിക്കും. നമ്മെ സ്വതന്ത്രത്തിനായിട്ടാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കാതെ ആത്മ നിറവുള്ളവരായി ജീവിക്കാനാണ് ദൈവ ഇഷ്ടം. ദൈവ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണം തന്നെ. ഓരോ ദിവസവും ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ച് ജീവിക്കാം. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. 9 ഗുണങ്ങളുള്ള ഒരു ഫലം. ഓരോ ദിവസവും നമുക്ക് തന്നെ നമ്മോട് ചോദിക്കാം, എനിക്ക് സ്നേഹമുണ്ടോ, സന്തോഷമുണ്ടോ, സമാധാനമുണ്ടോ, ദയ ഉണ്ടോ, ദീർഘക്ഷമയുണ്ടോ, ദയയുണ്ടോ, പരോപകാരം ചെയ്യുന്നുണ്ടോ, വിശ്വസ്തയാണോ, സൗമ്യതയുണ്ടോ, ഇന്ദ്രിയജയമുണ്ടോ? നമുക്ക് തന്നെ ശോധന ചെയ്യാം. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ആത്മാവിനെ അനുസരിച്ച് ഓരോ ദിവസവും ജീവിക്കാം. ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ജഡത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ നിവർത്തിക്കപ്പെടുകയില്ല. ജഡത്തിൻ്റെ പ്രവൃത്തികളെ നാനാ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. വിശ്വാസത്താൽ നാം ജീവിക്കണം. ദൈവം നമുക്ക് ആയി സകലവും ക്രൂശിൽ നിവർത്തിച്ചിരിക്കുന്നു. എഫേസ്യർ 1:4 വായിക്കുന്നത്, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. എത്ര ആഴമായ സത്യമാണിത്, അനുഗ്രഹമാണിത്. വിശ്വസിച്ചവരായി നമ്മെ ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തതാണ്. നാം എങ്ങനെയുള്ളവരാകാനാണ് ദൈവ ഇഷ്ടം? വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവം. തിരിഞ്ഞ് നിങ്ങൾ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നാം മത്തായി 18:3 വായിക്കുന്നു. അതേ സഹോദരിമാരെ, നിഷ്കളങ്കരായി വിശുദ്ധിയോടെ ആത്മാവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ജഡത്തിൻ്റെ രാഗമോഹങ്ങളെ ക്രൂശിച്ചുകൊണ്ട് ജീവിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ഇത് അനുഗ്രഹമായി എന്ന് വിചാരിക്കുന്നു. ഇത് കേട്ടവർ ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.